بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. നമ്മൾ പറയുന്നത് ഒരു ചെറിയ ഒരു ചരിത്ര സംഭവമാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബികളും ഉഹദ് യുദ്ധം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സന്ദർഭം. അൻ ഖാരിജത ബിൻ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അൻ നബിഹി ഖാല ബഅസനി നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഉഹദ് അത്ലുബു സഅദ് ബിൻ റബീഅ. ഉഹദ് യുദ്ധം കഴിഞ്ഞു, ഉഹദ് യുദ്ധം സമാപിച്ചു. സമാപിച്ചപ്പോൾ ബഹുമാനപ്പെട്ട സയ്യിദ് ബിൻ സാബിത്ത് പറയാണ്, അദ്ദേഹം പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്നെ അയച്ചു. യൗമ ഉഹുദിൻ, ഉഹുദ് യുദ്ധത്തിന് ശേഷം ഉഹുദ് യുദ്ധത്തിന്റെ ദിവസം നബി തങ്ങൾ എന്നെ അയച്ചു. അത്ലുബു സഅദ് ബിൻ റബീഅ. യുദ്ധമൊക്കെ കഴിഞ്ഞാൽ കുറേ ആൾക്കാർ കൊല്ലപ്പെടും, കുറേ ആൾക്കാർ ഷഹീദാവും, കുറേ ആൾക്കാർ രക്ഷപ്പെടും, അങ്ങനെയൊക്കെയാണ് യുദ്ധത്തിലുണ്ടാവുക. അങ്ങനെ ഉഹുദ് യുദ്ധം കഴിഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, നമ്മുടെ സഅദ് ബിൻ റബീനെ കാണാനില്ല, അദ്ദേഹം കൊല്ലപ്പെട്ടിട്ടുണ്ടോ ഷഹീദായിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല, ഏതായാലും നിങ്ങളൊന്ന് അന്വേഷിച്ച് കണ്ടെത്തി, ഓനെ നമ്മളെ കൂടെ കാണുന്നില്ല, എവിടെങ്കിലും മരിച്ചു കിടക്കും, ഷഹീദായി കൊല്ലപ്പെട്ട് കിടക്കുന്നുണ്ടോ, എന്താ അവസ്ഥ അറിയില്ലല്ലോ, നമുക്ക് സഅദ് ബിൻ റബീനെ കാണാനില്ല. അതുകൊണ്ട് സഅദ് ബിൻ റബീഅ എന്ന എൻ്റെ പ്രിയങ്കരനായ സ്വഹാബിയെ നിങ്ങളൊക്കെ തിരയൂ എന്ന് പറഞ്ഞ് നബിതങ്ങൾ സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിനെ പറഞ്ഞേക്കാണ്, നീ പോയി അന്വേഷിച്ച് കണ്ടുപിടിക്ക്, ഇവിടെയാണ് സഅദ് ബിൻ റബീഅ. ഫഖാല ലി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സ്വഹാബിയോട് പറഞ്ഞു, അന്വേഷിക്കാൻ വിട്ട, തെരഞ്ഞ് കണ്ടെത്താൻ വിട്ട സയ്യിദ് എന്ന സ്വഹാബിയോട് നബിതങ്ങൾ പറഞ്ഞു, സയ്യിദ് ഇനിയൊരു കാര്യം ചെയ്യ്, ഇൻ റഅയ്തഹു, നീ സഈദിനെ കണ്ടാൽ, ഉഹുദ് യുദ്ധം കഴിഞ്ഞു, എവിടെങ്കിലൊക്കെ ഓനെ പരിക്ക് പറ്റിയിട്ടോ മറ്റോ കാണുകയാണെങ്കിൽ ഫഖറഹു മിന്നി സലാം, ഓനുണ്ട് സലാം എന്ന് പറയണം. അള്ളാഹിന്റെ റസൂൽ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് സഈദിനെ കണ്ടാൽ പറയണം. യുദ്ധം കഴിഞ്ഞ് രണാങ്കണത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ നോക്ക്, ഇവിടെ ഒന്നും കാണാനില്ല. വഖുല്ലഹു, എന്നിട്ട് നീ പറയണം, യഖൂലുലക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈഫ തജിദുക, എന്നെ നിങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി റസൂൽ വിട്ടതാണ് എന്ന് സഈദിനെ കണ്ടാൽ സയ്യിദെ നിങ്ങൾ പറയണം. ഉഹുദ് യുദ്ധത്തിൽ എവിടെയെങ്കിലും സഈദിനെ കണ്ടെത്തുകയാണെങ്കിൽ, യുദ്ധമൊക്കെ കഴിഞ്ഞല്ലോ, എവിടെയെങ്കിലും വല്ല മൂലയിലോ മറ്റോ ഒക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ സലാം പറയണം, ഞാൻ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയണമെന്ന് നബിതങ്ങൾ സയ്യിദ് എന്നവരോട് പറഞ്ഞു വിട്ടു. അങ്ങനെ ഉഹുദ് യുദ്ധം കഴിഞ്ഞ് സയ്യിദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശാലമായ ഉഹുദിൻ്റെ യുദ്ധക്കളത്തിൽ, രണാങ്കളത്തിൽ എവിടെയെങ്കിലും സയ്യിദ് ഉണ്ടോ, കൊല്ലപ്പെട്ട് കിടക്കുന്നുണ്ടോ, സുഖമില്ലാതെ കിടക്കുന്നുണ്ടോ എന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. കുറേ അന്വേഷിച്ചപ്പോൾ ഫഅസബ്തുഹു, ബഹുമാനപ്പെട്ട സയ്യിദ് എന്നൊരു പറയാണ്, ഞാൻ സയ്യിദിനെ കണ്ടു, സയ്യിദ് ബിൻ റബീനെ കണ്ടു. ഓ ഫി ആഖിരി റമക്കിൻ, അദ്ദേഹം അന്ത്യശ്വാസം വലിക്കാൻ നിൽക്കുകയാണ്, മരിക്കാൻ കിടക്കുകയാണ്. വബിഹി സബ്ഊന ദർബ, എഴുപത് വലിയ വെട്ട് സഈദിൻ്റെ ശരീരത്തിലേക്ക് പറ്റിയിട്ടുണ്ട്. കാഫിര്യങ്ങൾ മുശ്രിക്കീങ്ങൾ എഴുപതോളം വലിയ വെട്ടുകൾ ആഴത്തിൽ സഈദ് ബിൻ റബീനെ വെട്ടി, ശരീരം മൊത്തം ഈ മത്തി വരഞ്ഞ മാതിരി എഴുപത് വെട്ട് സഈദ് ബിൻ റബീൻ്റെ ശരീരത്തിൽ ഇങ്ങനെ വെട്ടേറ്റിട്ട് ചോര ഒലിച്ച് മരിക്കാൻ കിടക്കുക, അന്ത്യശ്വാസം മരിക്കാൻ നേരത്തെ ഞാൻ കണ്ടെത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഫഖ്ബർതു, ഞാൻ പറഞ്ഞു, സഈദേ, നിങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി റസൂൽ എന്നെ വിട്ടതാണ്. യുദ്ധമൊക്കെ കഴിഞ്ഞു, കുറെ നിങ്ങളെ കാണാനില്ല, നിങ്ങളെ മാത്രം കാണാനില്ല, അപ്പൊ നിങ്ങൾ എവിടെയെന്ന് അന്വേഷിക്കാൻ വേണ്ടി എന്നെ റസൂൽ വിട്ടതാണ്. നബിതങ്ങൾ നിങ്ങൾക്ക് സലാം പറഞ്ഞിട്ടുണ്ട്, എന്താ നിങ്ങളെ വർത്താനൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഫഖാല ഫഖാല അലാ റസൂലില്ലാഹി അസ്സലാം അലൈക. അപ്പൊ ഈ എഴുപത് വെട്ടേറ്റ് കിടക്കുന്ന സഈദ് ബിൻ റബി എന്ന സ്വഹാബി പറഞ്ഞു, അള്ളാന്റെ റസൂൽ എൻ്റെ സലാം ഒന്ന് വേഗം പോയി അങ്ങോട്ട് കൊടുക്കി, എൻ്റെ സലാം നബിതങ്ങൾക്കിലേക്ക് എത്തിക്കി. കുല്ല ഒന്ന് നബിതങ്ങളോട് പറയണം, യാ റസൂലല്ലാഹ് അജിദു റീഹൽ ജന്ന, ഞാൻ സ്വർഗത്തിൻ്റെ സുഗന്ധം, സ്വർഗത്തിൻ്റെ പരിമളം ആസ്വദിക്കുന്നു, ഞാൻ സ്വർഗത്തിൻ്റെ പരിമളം എത്തിക്കുന്നു എന്ന് നബിയോട് പറഞ്ഞു കൊടുക്കി. എനിക്കൊരു കുഴപ്പമില്ല, എഴുപതോളം വെട്ടേറ്റ് ഞാൻ മരിക്കാൻ കിടക്കുകയാണെങ്കിലും എനിക്ക് യാതൊരു പരാതിയോ വിഷമോ ഒന്നുമില്ല, ഞാൻ സ്വർഗത്തെ മണത്തുകൊണ്ടിരിക്കുകയാണ്. വകുല്ലി മുഅ്മിനിൽ അൻസാർ ലാ ഉദ്റ ലക്കും ഇൻദല്ലാഹി ഇബ്നു ഇൻ ഖലസ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫീകും ശഫത്തുറ. എന്നിട്ട് ബാക്കിയുള്ള സ്വഹാബികളോട് അൻസാരികളോടൊക്കെ പറയും, മുത്ത് നബിതങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം പ്രയാസം ഉണ്ടെങ്കിൽ പടച്ചോൻ ചോദിക്കൂട്ടോ സ്വഹാബത്തെ എന്ന് പറഞ്ഞു കൊടുക്കണം. ഞാൻ എഴുപത് വട്ടേറ്റ് മരിക്കാൻ കിടക്കാൻ എനിക്കൊരു വിഷമമില്ല, പക്ഷേ ബാക്കിയുള്ള സ്വഹാബികളോട് പറയണം, അള്ളാന്റെ ഹബീബിന് എന്തെങ്കിലും ഒരു പരിക്കോ പ്രയാസമോ പറ്റിയാൽ രക്ഷ ഉണ്ടാവില്ല കേട്ടോ, അത് നബിതങ്ങളെ ശരിക്കും നോക്കാൻ വേണ്ടി ബാക്കിയുള്ള ആൾക്കാരോട് പറയണം എന്ന് പറയുകയും ഫാവത്ത് നഫ്സുഹു റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട സഈദ് ഇബ്നു റബീഅ ലോകത്തോട് എന്നേക്കുമായി വിട പറയുകയും ചെയ്തു. ഈ ഒരു ചെറിയ സംഭവം നമുക്ക് നൽകുന്ന വലിയ സന്ദേശമുണ്ട്. എഴുപത് വട്ടോളം വെട്ടേറ്റ് എഴുപത് കുത്തേറ്റ് കൊണ്ട് ശരീരം മുഴുവനും മുറിവ് പറ്റി മരിക്കാൻ കിടക്കുമ്പോൾ, പടഞ്ഞ് മരിക്കാൻ കിടക്കുമ്പോൾ, അന്ത്യശ്വാസം മരിക്കാൻ നേരത്തെ പോലും ഈ സ്വഹാബിക്ക് പറയാനുള്ളത് നബിതങ്ങൾക്കൊന്നും പറ്റാതെ നോക്കണേ, നബിതങ്ങൾക്കൊന്നും പറ്റാതെ നോക്കണേ. ഈ ഒരു സ്നേഹവും അവിടത്തോടുള്ള ഈ ഹുബ്ബും എങ്ങനെ അവർക്കുണ്ടായി? ഉഹുദ് യുദ്ധം കഴിഞ്ഞ് മുസ്ലിമീങ്ങളെ പക്ഷത്ത് നിന്ന് സഈദിനെ മാത്രം കാണാതെയായപ്പോൾ നബിതങ്ങൾ അന്വേഷിക്കാൻ വിട്ടതാണ് സ്വഹാബത്തിനെ. ഓൻ അന്വേഷിച്ച് കണ്ടെത്തി. എവിടെയെങ്കിലും കിടക്കണമെങ്കിൽ ഞാൻ അന്വേഷിക്കുമെന്ന് പറയട്ടോ. അങ്ങനെ കണ്ടെത്തിയപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് പറയാണ്, എനിക്കൊരു വിഷമമില്ല, നബിതങ്ങൾക്ക് എൻ്റെ സലാം പറഞ്ഞു കൊടുക്കണം, നബിതങ്ങളെ കാണാൻ എനിക്ക് പൂയുണ്ട്, കാണാൻ ആഗ്രഹമുണ്ട്, എൻ്റെ സലാം അവിടത്തേക്ക് എത്തിക്കുക. ബാക്കിയുള്ള നബിതങ്ങളെ സഖാക്കളോട് സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുക, നബിതങ്ങളെ ശരിക്കും നോക്കണം കേട്ടോ. ഈ ഒരു സ്നേഹം. ഉഹുദ് യുദ്ധം കഴിഞ്ഞ് മടങ്ങുന്ന സമയത്ത് ഒരു പെണ്ണ്, ആ പെണ്ണ് അന്വേഷിച്ച് നടക്കുകയാണ്. ഉഹുദ് യുദ്ധം കഴിഞ്ഞ് അയിന റസൂലുള്ള, റസൂലുള്ള എവിടെയാണ്, എന്താ നബിതങ്ങൾക്ക് വല്ലതും പറ്റിയണോ? അതിനിടയ്ക്ക് ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കി നബിതങ്ങൾ കൊല്ലപ്പെട്ടു, നബിതങ്ങൾക്ക് പരിക്ക് പറ്റിയെന്നൊക്കെ മുസ്ലിമീങ്ങളെ ആവേശം കെടുത്താൻ, മുസ്ലിമീങ്ങളെ ആവേശം കെടുത്താനും ധൈര്യം ചോർന്നു പോകാനും മനോവീര്യം തകർക്കാനും കരുതി വെറുതെ ഒരു വലിയ നുണ പടച്ചു വിട്ടു മുസ്ലിക്കീങ്ങൾ തന്നെ. നബിതങ്ങൾ മുഹമ്മദിന് എന്തോ പറ്റിയിട്ടുണ്ട്, മുഹമ്മദ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ പെണ്ണിന്റെ ചെവിയിലേക്ക് എത്തിയപ്പോൾ ഈ പെണ്ണ് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുക യുദ്ധക്കളത്തിലേക്ക്. നബിതങ്ങൾക്ക് വല്ലതും പറ്റിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. സഹിക്കാൻ പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഉള്ളിലെ വിഷമം കൊണ്ട് പ്രയാസം കൊണ്ട് ആ പെണ്ണിങ്ങനെ നിലവിളിച്ച് ഓടുക. നബിതങ്ങൾക്ക് എന്താ പറ്റിയത്, ഞാൻ കേട്ടത് ശരിയാണോ? അപ്പം എൻ്റെ സ്വഹാബത്ത് യുദ്ധത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു. ഒരു സ്വഹാബിയോട് കണ്ടപ്പോൾ തന്നെ ഈ പെണ്ണ് ചോദിച്ചു, കൈഫ റസൂൽ, റസൂലിന് എന്താ പറ്റിയത്, മുത്തു മുസ്തഫാക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? അയാൾ പറഞ്ഞു, അവിടെ കേട്ട നിങ്ങളെ ഭർത്താവ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ പെണ്ണ് പറഞ്ഞു, അതെനിക്ക് വിഷയമല്ല, അത് ഷഹീദായിക്കോളും, ഭർത്താവ് മരിച്ചുല്ലേ, ആയിക്കോട്ടെ, നബിതങ്ങൾക്ക് എന്താ പറ്റിയത് അതാ എനിക്ക് അറിയേണ്ടത്. അപ്പൊ യുദ്ധത്തിൽ നിന്ന് വേറെ സ്വഹാബി വരുമ്പം പറഞ്ഞു, ഇന്ന അബാക ഖദ് ഖുതിൽ, നിങ്ങളെ വാപ്പി യുദ്ധത്തിൽ മരിച്ചു കേട്ടോ, അതെനിക്ക് വിഷയമല്ല, റസൂലുള്ളാഹിക്ക് എന്താ പറ്റിയത്? പിന്നെ ഇങ്ങനെ പോകും അന്വേഷിക്കുമ്പോഴാണ് വേറെ ആൾ പറഞ്ഞത്, നിങ്ങളെ സഹോദരനും അവിടെ ഷഹീദായി കൊല്ലപ്പെട്ട് വിട പറഞ്ഞിട്ടോ, അതും എനിക്ക് വിഷയമല്ല, നബിതങ്ങൾക്ക് എന്താ പറ്റിയത്? അവസാനം യുദ്ധത്തിലേക്കെത്തി നബിതങ്ങളുടെ സ്വഹാബികളെ കണ്ടിട്ട് നബിതങ്ങൾക്കൊന്നും പറ്റിയില്ല എന്ന് മനസ്സിലാക്കി നബിതങ്ങളെ നേരിട്ട് കണ്ടപ്പോൾ ഈ പെണ്ണ് വിളിച്ചു പറഞ്ഞൊരു വാക്കാണ്, കുല്ലു മുസീബത്തിൻ ബഅദക ജലൽ യാ റസൂലല്ലാഹ്, നിങ്ങൾക്കൊന്നും പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് മുസീബത്തുണ്ടെങ്കിലും അതൊക്കെ എനിക്ക് പുല്ല് വരെയാണ്, അതൊക്കെ ഒരു ചുക്കുമല്ല. എൻ്റെ ഭർത്താവ് കൊല്ലപ്പെട്ടതോ എൻ്റെ വാപ്പ കൊല്ലപ്പെട്ടതോ എൻ്റെ ആങ്ങള കൊല്ലപ്പെട്ടതോ അതൊന്നും എനിക്ക് വിഷയമല്ല, നിങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ, അൽഹംദുലില്ലാ. ഈ ഒരു സ്നേഹം എങ്ങനെ സ്വഹാബത്തിനുണ്ടായി? കേവലം ഒരു നേതാവിനോട് ഇങ്ങനെ സ്നേഹം ഉണ്ടാവൂല, കേവലം ഒരു നേതാവിനോട് ഇങ്ങനത്തെ പ്രിയം ഉണ്ടാവൂല. പക്ഷേ അവർ നബിതങ്ങളെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കി, ഹബീബിൻ്റെ ഹഖീഖത്തിനെ, അവിടുത്തെ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുകയും ആ ഹബീബിനെ മനസ്സിലാക്കി സ്നേഹിക്കുകയും ചെയ്തപ്പോഴാണ് അവരിൽ നിന്ന് ഈ ഒരു സ്നേഹമുണ്ടായത്. അവിടത്തെ പറ്റി കേൾക്കുമ്പോഴേക്കൊരു ഉൾപ്പുളകം. ഇന്ന് ആയിരത്തി അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞുവെങ്കിലും അവർക്കുണ്ടായ സ്നേഹത്തിൻ്റെ ഒരു അംശം നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. സുന്നത്തുകളൊക്കെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമ്പോൾ, സുന്നത്തുകളൊക്കെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളും ഹബീബും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഹബീബായ നബിതങ്ങളെ കാണും, കണ്ട എൻ്റെ സലാം പറയണട്ടോ എന്ന് പറഞ്ഞിട്ട് നബിതങ്ങളെ പറ്റി അന്വേഷിക്കുക, മരിക്കാൻ കിടന്ന് അന്ത്യശ്വാസം ഒലിക്കുമ്പോഴും ഇക്കൂട്ടർ ഇങ്ങനെ സ്നേഹിച്ചുവെങ്കിൽ ഇനി ഖുർആൻ പറയുന്നുണ്ട്, ആമിനൂ കമാ ആമനന്നാസ്. ആ സ്വഹാബികൾ വിശ്വസിച്ച പോലെ നിങ്ങൾ വിശ്വസിക്കണം. നമ്മൾ ഈമാൻ പൂർണ്ണമാകണമെങ്കിലും അതേപോലത്തെ ഈമാൻ നമുക്കുണ്ടായിരിക്കണം. പ്രവാചക സ്നേഹം പറയാൻ എളുപ്പമാണ്. ഹുബ്ബുൻ നബിയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആധാരം. ഹബീബിനെ മേൽ എന്നും സ്വലാത്ത് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയും ഒഴിവുണ്ടാകുമ്പോഴൊക്കെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു ശീലം നമ്മൾ വളർത്തിയെടുക്കണം. ഏത് സമയത്തും ചെല്ലാം. ഖുർആൻ്റെ പോലെയല്ല, അശുദ്ധിയുള്ള സമയത്ത് ഖുർആൻ ഓതാൻ പാടില്ലെങ്കിൽ സ്വലാത്ത് അങ്ങനെയല്ല, ഏത് സമയത്തും ചെല്ലാലോ. സ്ത്രീകൾക്കും അശുദ്ധിയുള്ള സമയത്തൊക്കെ ഏത് സ്വലാത്തും ചെല്ലാം. ഇപ്പോൾ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു സിസ്റ്റം മുമ്പിൽ ഓട്ടോമാറ്റിക്കായി ഉണ്ടെങ്കിൽ അതങ്ങ് ശീലമായി കഴിഞ്ഞാൽ ഇതുകൊണ്ട് നമ്മളൊക്കെ ഇങ്ങനെ സ്വലാത്തില്ല. അവിടത്തോടൊരു ഹെബുണ്ടാക്കി വെച്ചാൽ നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ അതും മതി. അവിടുത്തെ ശഫാഅത്ത് കിട്ടാനും അതാണ് മാർഗം. അപ്പം ഈ പറഞ്ഞ ഈ ഒരു സംഭവം, മരിക്കാൻ കിടക്കുമ്പോൾ എഴുപത് വട്ടേൽക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ചിന്ത ഞാൻ മരിക്കുകയാണല്ലോ എന്നല്ല, ഈ ദുന്യാവിനോടും എൻ്റെ മക്കളോടും കുടുംബത്തിനോടും ഇടപെടയാണ് അതൊന്നുമല്ല, നബിതങ്ങൾക്ക് വല്ലതും പറ്റിയിട്ടുണ്ടോ? നേരത്തെ പറഞ്ഞ ഈ പെണ്ണിൻ്റെ കഥ അങ്ങനെ തന്നെയാണ്. ഭർത്താവും കൊല്ലപ്പെട്ടു, അതൊന്നും ഉള്ളിക്കണ്ട് ഇറങ്ങിയിട്ടൊന്നുമില്ല. സ്വന്തം ബാപ്പ കൊല്ലപ്പെട്ടു, അതൊന്നും ഇങ്ങോട്ട് ചിന്തിക്കണേ ഇല്ല. ആങ്ങളും കൊല്ലം, അതൊന്നും വിഷയമല്ല. നബിതങ്ങൾക്ക് എന്തും പറ്റി എന്തെങ്കിലും പറ്റിയോ? ഈ ഒരു മഹബത്തായിരുന്നു അവർക്കുണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി എന്നറിഞ്ഞപ്പോൾ മറ്റൊരു സ്വഹാബി റബ്ബിനോട് ദുആ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം പല കിതാബിലും കാണാം. നബിതങ്ങൾ വഫാത്തായെങ്കിൽ എൻ്റെ ഈ കണ്ണുകൊണ്ട് ഇനി അവിടത്തെ കാണാൻ കഴിയൂലല്ലോ പടച്ചോനെ. നബിതങ്ങളെ കാണാൻ പറ്റാത്ത കണ്ണ് എനിക്ക് എന്തിനാ? ഇപ്പം തന്നെ ഈ കണ്ണിൻ്റെ കാഴ്ച എടുത്ത് തിരിച്ചെടുക്കുക പടച്ചോനെ. ആകാശം കാണണ്ട, ഭൂമി കാണണ്ട, ചന്ദ് ഒന്നും എനിക്ക് കാണണ്ട. നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ അങ്ങനെ ദ്വാരക്കാൻ പാടില്ലല്ലോ. നമ്മളെ കണ്ണിൻ്റെ കാഴ്ച പോകാൻ ദ്വാരക്കാൻ പാടുണ്ടോ? അള്ളാഹു തന്ന അനുഗ്രഹമല്ലേ. നമ്മൾക്ക് സ്വന്തം അപകടം വരാൻ വേണ്ടി ദ്വാരക്കാൻ പാടുണ്ടോ? അപകടം വരുത്താൻ പാടുണ്ടോ? പക്ഷേ ഈ സ്വഹാബിയാണ് ഈ ചെയ്തത്. അബ്ദുല്ലാഹിബ്നു സയ്യിദ് എന്നാണ് സ്വഹാബിൻ്റെ പേര്. അതേ രണ്ട് കൈകൾ ഉയർത്തി പടച്ചവരോട് പൊട്ടിക്കരഞ്ഞ് ദ്വാരക്കുക. നബിതങ്ങൾ വഫാത്തായെങ്കിൽ ഈ കണ്ണുകൊണ്ട് നീ നബിനെ കാണാൻ പറ്റൂലെങ്കിൽ ഈ കണ്ണുകൊണ്ട് ലോകത്തൊരു വസ്തു എനിക്ക് കാണണ്ട, ഇപ്പം തന്നെ രണ്ട് കണ്ണ് ഈ പൊട്ടിച്ചൊണ്ട പടച്ചോനെ. ആ ദുആ അപ്പം അള്ളാഹു സ്വീകരിച്ചു. ഫഅമാഹുല്ലാ, അപ്പം തന്നെ രണ്ട് കണ്ണിനെയും കാഴ്ച അള്ളാഹു തിരിച്ചെടുത്തു. ഒന്നും കാണാത്ത പരിപൂർണ അന്ധനായി കണ്ണുപൊട്ടനായി ആ സുഹാബി മാറി. ഇത് സ്നേഹത്തിൻ്റെ ആധിക്യമാണ്. ഹുബ്ബുൻ നബിയുടെ പ്രവാചക സ്നേഹത്തിൻ്റെ ഉന്നതമായ ഇതിലപ്പുറം ഇനി എങ്ങനെ ഒരു മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റും? അവിടത്തെ കാണാൻ പറ്റുമെങ്കിൽ ഇനി കണ്ണെന്നെ വേണ്ട, അവിടത്തെ കാണാൻ പറ്റാത്ത കണ്ണ് പിന്നെ വേണ്ട, അവിടുത്തെ ശബ്ദം കേൾക്കാൻ പറ്റാത്ത കാതെനിക്ക് വേണ്ട എന്ന് പോലും ചിന്തിക്കുന്ന തരത്തിലേക്ക് അവർ എത്തിയെങ്കിൽ കേവലം ഒരു നേതാവ് എന്ന നിലക്കല്ല, ആഖിറത്തിൽ നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ അവിടുത്തെ ശഫാഅത്ത് കിട്ടണമെന്ന ചിന്തയും നമുക്ക് ഈമാൻ കിട്ടിയത് അവിടുത്തെ കൊണ്ടാണല്ലോ എന്ന കടപ്പാടിൻ്റെ ബോധവും, ഇതാണ് ഈമാൻ്റെ ഒരു ശക്തി അള്ളാഹു നമുക്ക് അങ്ങനെ സ്നേഹിക്കാനെങ്കിലും നമുക്ക് കഴിയില്ലെങ്കിലും സ്നേഹം അഭിനയിക്കാനെങ്കിലും അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതായത് നമ്മൾ പറ്റാവുന്ന രീതിയിലൊക്കെ അവിടുത്തെ മദ്ഹ് പറയാം, സ്വലാത്ത് വർദ്ധിപ്പിക്കുക, സുന്നത്തുകൾ ജീവിപ്പിക്കുക, അവിടുത്തെ സന്ദേശങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തുക, ഇതൊക്കെ പറ്റും. ഈ അടുത്തൊരു സഹോദരൻ കണ്ണൂരിലൊരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചെറിയ ചരിത്രങ്ങളൊക്കെ സംഭവങ്ങളൊക്കെ ചെറിയ പുസ്തകത്തിലാക്കിയിട്ട് പതിനായിരം കോപ്പി മൂപ്പരെ ഫ്രീ ആയിട്ട് ഓരോ വീട്ടിലും കൊടുക്കുകയാണ്. അതുപോലെ സ്വലാത്തിൻ്റെ ഒരു കോപ്പി, ഒരു കോപ്പിയല്ല, ഒരു സ്വലാത്ത്, പിന്നെ പ്രധാനപ്പെട്ട സ്വലാത്തുകളൊക്കെ ക്രോഡീകരിച്ചത് അദ്ദേഹം ഒരു ലക്ഷത്തിലേറെ കോപ്പി സ്വന്തം കാശെടുത്ത് അടിച്ചിറക്കിയിട്ട് ഫ്രീ ആയിട്ട് ഓരോ വീട്ടിൽ കൂടിയും കൊടുക്കുകയാണ്. അയാൾ എൻ്റെ റൂമിൽ കൊണ്ടുവന്ന് ഒരു പത്ത് നൂറ് കോപ്പി ഉസ്താദിനെ പരിചയമുള്ള ആൾക്കാർക്ക് കൊടുത്താലുണ്ടോ. എന്തിനാണ് ആ പൈസ ചിലവാക്കണത്? നല്ല പൈസ, നല്ല പ്രിൻ്റ്, നല്ല പ്രിൻ്റ്, നല്ല പേപ്പർ. ഏഹ് അവ നബിതങ്ങളെ സ്വലാത്ത് അവിടുത്തെ ഹുബ്ബ് വെക്കുക, അത് പ്രചരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ കാശ് ചെലവഴിക്കുകയാണ്. അതൊക്കെ പ്രവാചക സ്നേഹത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അള്ളാഹുവിനെയും ഹബീബിനെയും സ്നേഹിക്കാനും അള്ളാഹുവിൻ്റെ ഹബീബിനും അള്ളാഹുവിനും വേണ്ടി നമ്മുടെ ഭൗതിക താല്പര്യങ്ങളെ വെടിഞ്ഞ് ഈമാനോടെ ജീവിച്ച് മരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിലേക്ക് എത്തിയാൽ ഹബീബിനെ പറ്റി അവിടെ നിന്ന് ചോദ്യമുണ്ട് അല്ലെ? അവിടെ നിന്ന് നമുക്ക് കൃത്യമായിട്ട് മറുപടി പറയണമെങ്കിൽ ഇവിടെ നിന്ന് മഹബത്ത് ഉണ്ടാക്കണം.